ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പം നല്ല തണുപ്പായി. ഇപ്പോൾ ഇവിടെ പുറത്തൊക്കെ തണുപ്പ് എന്ന് പറയുന്നത് രാത്രിയൊക്കെ ആകുമ്പോൾ 1 ഡിഗ്രി അങ്ങനെയൊക്കെ കാണിക്കുന്ന ടെമ്പറേച്ചർ. പിന്നെ ഒരു മോർണിംഗൊക്കെ ആകുമ്പോൾ അതൊരു 2-3 ഡിഗ്രി അങ്ങനെയൊക്കെ. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് ഒരു 5 ഡിഗ്രി 6 ഡിഗ്രിയൊക്കെ വരെ എത്തണത്. ഇത്രയും തണുപ്പുള്ള സമയമായ കാരണം കൊണ്ട് നമുക്ക് പുറത്തത്തൊക്കെ ഓൾറെഡി ഓട്ടം സീസൺ കഴിയുന്നതോട് കൂടി ചെടികളൊക്കെ ഓൾറെഡി ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ ബാൽക്കണിയിലൊക്കെ വെക്കുന്ന ചെടികളായാൽ പോലും അത് ഒരു മൈനസിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി ഫ്രീസാവും. അപ്പം ചില ചെടികൾ റിക്കവർ ചെയ്തെടുക്കും, ചിലത് ആകെ കേടായി പോവും. അപ്പോൾ ഈ ഒരു ടൈം ആവുമ്പം എല്ലാവരും ചെടിച്ചട്ടികളൊക്കെ എടുത്തിട്ട് വീടിൻ്റെ അകത്ത് കയറ്റി വയ്ക്കും. അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സുകളായിരിക്കും പിന്നെ കൂടുതൽ യൂസ് ചെയ്യുക. അതല്ലാത്തതൊക്കെ ഇങ്ങനെ ഫ്രീസായി നിൽക്കും ചിലത്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അപ്പം ഇന്ന് നമ്മൾ കരുതി അന്നാ ചെടികളൊക്കെ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് അത്ര വലിയ സ്ഥലമൊന്നുമില്ല, ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നമ്മൾ പനിക്കൂർക്ക, മല്ലിയില, അങ്ങനെ ഒരു പിന്നെ മണി പ്ലാന്റ്സ്, അങ്ങനത്തെ ഒരു കുറച്ച് ചെടികൾ ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിത്തണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളി കുഴിച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഉള്ളിത്തണ്ടൊക്കെ നമ്മൾ ഒരുപാട് കിട്ടിയിരുന്നു കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിരുന്നു. മല്ലിയിലയും കുറേ കിട്ടിയിരുന്നു. പിന്നെ ഒന്ന് ഒരു ശ്രദ്ധ പോയോടുകൂടി ആ തണുപ്പത്ര കാര്യമാക്കിയില്ലാത്തോടു കൂടി മല്ലിയിലൊക്കെ കംപ്ലീറ്റ് പോയി. ഉള്ളിത്തണ്ട് ആകെ വാടിത്തുടങ്ങി. വാടല്ല, ഒരു മാതിരി വളരാത്ത പോലെയൊക്കെ ആയി തുടങ്ങി. പച്ചമുളക് കംപ്ലീറ്റ് പോയി. അപ്പം അങ്ങനെയൊക്കെയായി. അപ്പം ഇനിയുള്ള ചെടികളെങ്കിലും രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ഒക്കെ നശിച്ചു പോകണ്ടെന്ന് വെച്ചിട്ട്. ഞങ്ങൾ താമസിക്കുന്നത് അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ഒരു സ്ഥലം, ഒരു ബാക്ക് സൈഡിൽ, നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് സ്ഥലം നമുക്ക് കിട്ടും. ബാക്ക് യാർഡ് എന്ന് പറയാനുള്ള അത്രയ്ക്കൊന്നുമില്ല, കുറച്ച് സ്പേസ് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നടാം. അങ്ങനെയൊക്കെ നമുക്കത് നമ്മൾ വേണം അത് പിന്നെ വൃത്തിയായി സൂക്ഷിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് പുല്ലൊക്കെ കട്ട് ചെയ്യുന്ന മെഷീൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതൊക്കെ വെച്ച് നീറ്റായിട്ട് ക്ലീനായിട്ടൊക്കെ വേണം നമ്മളത് യൂസ് ചെയ്യാനും വൃത്തിയായി സൂക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് പിന്നെ അവരാരും വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് തരില്ല. അതുപോലെ ഇവിടുത്തെ വീടുകളുടെ സ്ട്രക്ചർ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോപ്പ് ആക്കിയിട്ടാട്ടോ പണിയുക. അപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ ആയാലും ഏറ്റവും മുകൾ ഭാഗം ഇതുപോലെ സ്ലോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അവരവിടെ സ്റ്റോറേജ് സ്പേസ് ആക്കി കൊടുത്തേക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇത് 3 നിലയുള്ള ബിൽഡിംഗ് ആണ്. പിന്നെ ഫോർത്ത് ഫ്ലോർ, ഏറ്റവും മുകൾ ഭാഗം, ഈ സ്ലോപ്പ് ഭാഗം എന്ന് പറയുന്ന ഒരു ഫ്ലോർ കംപ്ലീറ്റ് ആക്കി അവർ എടുത്തേക്കാണ് കേട്ടോ. ആ ഒരു ഫ്ലോറിൽ അവർ കംപ്ലീറ്റ് നമുക്ക് നമ്മുടെ എന്ത് സാധനങ്ങളും കൊണ്ട് സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ റൂമുകൾ അവർ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ട് സൂക്ഷിച്ച് വെക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഈ ആൾക്കാരെന്താ വെച്ച് കഴിഞ്ഞാൽ വിൻ്റർ സീസൺ ആകുമ്പോൾ വിൻ്ററിൻ്റെ സാധനങ്ങളൊക്കെ അവർ ഇവിടെ കൊണ്ട് എടുത്ത് വയ്ക്കും, സമ്മറിൻ്റെ ഒക്കെ കൊണ്ട് മുകളിൽ സ്റ്റോറേജ് സ്പേസിൽ എടുത്ത് വയ്ക്കും. അങ്ങനെ ഓരോ സീസൺ അനുസരിച്ചിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഇതിപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചില നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കുള്ള വീടുകളുണ്ടല്ലോ, അവിടെ ചില വീടുകളിൽ ഇതുപോലെ തന്നെ ഏറ്റവും മുകളിൽ മറ്റേ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അവർ യൂസ് ചെയ്യാറുണ്ട്. ചിലർ ഞാൻ ഇവിടെ കൂടുതലും കണ്ടേക്കുന്ന അണ്ടർഗ്രൗണ്ട് പോലെ അവർക്കൊരു ഫ്ലോറും കൂടി ഉണ്ടായിരിക്കും. അവിടെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു വെക്കുന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ ഈ അപ്പാർട്ട്മെൻറ്റ് ഓപ്പോസിറ്റുള്ള രണ്ട് വീടൊക്കെ അവർക്ക് അണ്ടർഗ്രൗണ്ട് നമുക്ക് കാണാം ഓൾറെഡി. അവർക്ക് അവിടെയാണ് അവരെ കാർ പാർക്കിംഗ് ഏരിയയും അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയയൊക്കെ അവിടെയാണ് വരുന്നത്. എന്നിട്ട് ഈ പുറത്തുനിന്ന് തന്നെ ചെറിയൊരു സ്റ്റെപ്പ് ഇട്ടിട്ട് മുകളിലോട്ട് കയറിയിട്ടാണ് അവരെ വീടുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ സ്ലോപ്പ് ഉള്ള ഒരു ഭാഗത്ത് എന്ന് പറയുന്നത് അവർ സാധാരണ ബെഡ്റൂമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് റൂമുകൾ പണിയും. അവർ ഇങ്ങനെ ചുമ്മാ വെറുതെ വിടില്ല, എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് സ്പേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് വെക്കും. അപ്പോൾ ഇന്ന് അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം, മുകളിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെഷീൻ കട്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തന്നെ വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ചെടിയൊക്കെ മാറ്റണതും ഇവിടുത്തെ സ്ഥലവും ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിൻ ഡോറ്. നമ്മുടെ കീ വെച്ചിട്ട്, റൂമിൻ്റെ കീ വെച്ചിട്ട് ഈ ഡോറ് നമുക്ക് തുറക്കാൻ പറ്റും. ഇത് കോമൺ ആയിട്ട് കീ ആണ് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യണത്. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. ഫോർത്ത് ഫ്ലോറിലാണെന്ന് ഇത്. നമുക്ക് തേർഡ് ഫ്ലോർ വരെ ലിഫ്റ്റ് ഉണ്ട്. ഫോർത്ത് ഫ്ലോറിലേക്ക് നമ്മൾ സ്റ്റെപ്പ് തന്നെ കയറണം കേട്ടോ. പിന്നെ ലിഫ്റ്റിൽ കയറിയ മോൻ്റേതായ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. അവനിപ്പോൾ കുറുമ്പിൻ്റെ അങ്ങേ അറ്റായിക്കൊണ്ടിരിക്കുക. പിന്നെ ഇനി ഇതിപ്പോൾ തേർഡ് ഫ്ലോറിൽ നമ്മൾ എത്തി. ഇനി ഫോർത്ത് ഫ്ലോറിലോട്ട് നമ്മൾ സ്റ്റെപ്പ് തന്നെ കയറി പോകണം കേട്ടോ. ആ ഒരു ഫോർത്ത് ഫ്ലോറിലാണ് ഇവരിങ്ങനെ സ്ലോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഏറ്റവും മുകളിലത്തെ പോർഷൻ വരുന്നത്, അതായത് ആ മേൽക്കൂര പോലെ വരുന്നത് കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ മുകളിലത്തെ സ്ഥലം കേട്ടോ. ഇത് ഇങ്ങനെ നോക്കിയാൽ കാണും, കണ്ടോ, ഇത് വീടിൻ്റെ ഏറ്റവും മുകൾ ഭാഗം ഞാൻ പറഞ്ഞില്ലേ സ്ലോപ്പുള്ള ഭാഗമാണ്, അതാണ് ഈ കാണിക്കുന്നത്. ഇത് ഇങ്ങനെ ഓരോ ഗ്രില്ലിട്ടിട്ട് ഓരോരുത്തർക്കും ഓരോ റൂം ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. ഇപ്പോൾ ദേ ഇവിടെ ഒരു കീ കണ്ടില്ലേ, ഇതൊരാളുടെ. പിന്നെ ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുവയ്ക്കും. നമ്മുടെ ഏറ്റവും അറ്റത്താണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ ഇത് ഏറ്റവും മുകൾ ഭാഗത്താണ്, ഫോർത്ത് ഫ്ലോറാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇത് നമ്മുടെ എയർ സർക്കുലേഷൻ ഈ പോലെ കമ്പിയിട്ട് ഇതുപോലെ നമ്പർ കാണാം. കണ്ടോ, 4, ഓരോരുത്തർക്കും ഓരോ നമ്പറുകളുണ്ട്. അത് അവരുടെ റൂം നമ്പറാണ് കേട്ടോ. അപ്പോൾ ഫോർത്ത് റൂം നമ്പറിൻ്റെ ആൾക്കാർ ഇവിടെ വെക്കുക. അങ്ങനെ ഓരോരുത്തരുടെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ട്യൂബ് ലൈറ്റ് ഓൾറെഡി ഉണ്ട്. അത് കൂടാണ്ട് ഒരു ജനലും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ അറ്റത്ത് കാണുന്ന ഈ ഒരു ഇത് ഫുള്ള് നമ്മുടെ ഏരിയ ആണ്. അതെ, നമ്മുടെ റൂം നമ്പർ 1 എന്ന് കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ. പിന്നെ ഇതിൻ്റെ അകത്ത് സത്യത്തിൽ നമ്മളിപ്പോൾ അധികം ആയിട്ടില്ലല്ലോ ഇവിടെ വന്നിട്ട്, അധികം സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. കൂടുതലും കാർഡ്ബോർഡ് ഐറ്റംസ് ഒക്കെയാണ്.
ഇതാണ് കേട്ടോ പുല്ല് വെട്ടുന്ന മെഷീന്. നമ്മളിവിടെ വന്നതിന് ശേഷം ഇതിവിടെ നിന്ന് മേടിച്ചതാണ്. മാസത്തിൽ 1-2 തവണയൊക്കെ ചിലപ്പോൾ വെട്ടേണ്ടി വരും. അതിങ്ങനെ തണുപ്പോ മഴയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുല്ല് വളരും. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും കേട്ടോ.
കേട്ടോ. ഇതൊരു വിൻഡോ ഉണ്ട്. ഈ വിൻഡോ ഇപ്പോൾ ആകാശം നല്ല എന്താ പറയുക, മൂടി നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹീറ്റിങ്ങിൻ്റെ സംഭവം ഇല്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് നല്ല തണുപ്പുണ്ട്. ഞാൻ ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ഇതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ സ്റ്റോറേജ് റൂമിൽ കൊണ്ടുവയ്ക്കാം. ഇനിയിപ്പോൾ ഇവർ ദേ ഇവിടെ വീട്ടിൽ ഫാമിലി ക്രിസ്മസ് ആയിട്ടുള്ള സംഭവങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുമെന്നറിയില്ല. കണ്ടോ, ഒരു പെട്ടി മുഴുവൻ ക്രിസ്മസിൻ്റെ ഐറ്റംസുകളാണ് കൊണ്ടുവച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ആവശ്യമുള്ള സമയമാകുമ്പോൾ നമുക്കിതുപോലെ എടുത്താൽ മതി. കണ്ടോ, അതിൻ്റെ അകത്ത് ലാഡർ ഉണ്ട്. പിന്നെ നമുക്കതുപോലെ ഇപ്പോൾ വിൻ്ററാണ് വരണേന്നുണ്ടെങ്കിൽ സമ്മറിൻ്റെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ മുകൾ സ്ട്രക്ചർ കണ്ടാൽ അറിയോ, ഇത് കണ്ടാൽ മനസ്സിലാവും. കണ്ടത് ഒരു മേൽക്കൂര ഏറ്റവും മുകൾ ഭാഗമാണ്. ഇത് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. എൻ്റെ കയ്യിൽ മോളുണ്ട് കേട്ടോ, അവളുടെ സൗണ്ട് ഉണ്ടാക്കണതാണേ. അപ്പോൾ ഇത് കണ്ടോ, ഏറ്റവും നല്ല സ്ലോപ്പാക്കിയിട്ടാണ് ഇവിടുത്തെ ഇതിങ്ങനെ പണിയുക. അപ്പോൾ ഈ ഒരു സ്ലോപ്പ് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അപ്പാർട്ട്മെൻറ്റുകാർ ചെയ്തേക്കുന്നത് ഇത് നമുക്കൊരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് തന്നേക്കണം. ഇനി സാധാരണ ഇങ്ങനെ വീടുകളിൽ ഇതേപോലെ തന്നെ സ്ലോപ്പിൽ പണിയും. അപ്പോൾ അവർ ചിലപ്പോൾ ഇതുപോലെ സ്റ്റോറേജ് ഏരിയ ആക്കി മാറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂമോ അല്ലെങ്കിൽ മറ്റുള്ള റൂമുകളോ പ്ലേ റൂമോ അങ്ങനെയൊക്കെ ആക്കിയിട്ടും മാറ്റും. ഇതങ്ങനെ വേസ്റ്റ് ആക്കിയിട്ട് ഈ ഒരു സ്ഥലം സ്ലോപ്പ് ഫുള്ള് ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയില്ല. ഇങ്ങനെ എന്തെങ്കിലും അവരുടെ ഒരു സ്റ്റോറേജ് ഏരിയ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മാറ്റും. കട്ടർ അവൻ താഴേക്ക് മോൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഡോറ്. ഈ ഡോറ് വഴി നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ലിഫ്റ്റിൽ കയറാം, സ്റ്റെപ്പ് കയറാം, അങ്ങനെ. ഞങ്ങൾ വന്നത് ലിഫ്റ്റിലായിരുന്നു.
ഈ ഒരു മുകളിൽ നിന്ന് വരുന്ന ഫ്ലോറ് നമ്മൾ നടക്കന്നെ വേണം. അതിന് ശേഷം ബാക്കി 3 ഫ്ലോറിലോട്ട് എന്താ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു സൈഡിൽ നിന്നുള്ള ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ലിഫ്റ്റ് വരാൻ വെയിറ്റ് ചെയ്യണേ. സ്റ്റെപ്പ് ഇറങ്ങാം. പിന്നെ മോളും കയ്യിലെടുത്തിട്ട് ഞാൻ ഇത്രയും ദൂരെ നിന്ന് നടക്കണ്ടേ. ഇവിടെ ഒരു എയർ ക്ലീനർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തേക്ക് വന്നു. ഇതാണ് കേട്ടോ നമ്മുടെ പുറത്തത്തെ ഭാഗം വീടിൻ്റെ. ഇതാണ് ഞാൻ പറഞ്ഞ അപ്പാർട്ട്മെൻറ്റ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ 3 ഫ്ലോറ് നമുക്ക് താമസിക്കാം. പിന്നെ ഏറ്റവും മുകളിലത്തെ സ്ലോപ്പില്ലേ, ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പം നമ്മൾ കയറിയ സ്ഥലമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങും സെയിം കൺസ്ട്രക്ഷൻ തന്നെയാണ് കേട്ടോ. ആ സ്ലോപ്പിലാണ് ഇപ്പം നമ്മൾ പോയ പോലത്തെ വേറൊരു സ്ലോപ്പ് ഏരിയ, അതും അവിടുത്തെ സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഇതിൽ ഈ കാണുന്ന പുല്ലൊക്കെ പബ്ലിക്കായിട്ട്, അതായത് ഇവിടുത്തെ ഓണർ തന്നെയായിരിക്കും വെട്ടുക. നമുക്ക് ബാക്ക് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ഇതുപോലെ തന്നെ കുറച്ച് സ്ഥലം ഉണ്ടാവും. അവിടുത്തെ പുല്ലൊക്കെ നമ്മൾ തന്നെ വെട്ടണം. ഇത് അവർ മെയിൻറ്റെയിൻ ചെയ്യും. ബാക്കി ബാക്കിൽ വരുന്നതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുല്ല് വെട്ടുന്നത് കാണിച്ചു തരാം
കേട്ടോ. പുല്ല് വെട്ടുന്ന മെഷീന്. ഇപ്പം എൻ്റെതുപോലെ എൻ്റെ കയ്യിലത്തെ ചെടികളൊക്കെ ഒരുപാട് കേടുവന്നു പോയി. കണ്ടോ, അതിൽ മല്ലിയിലും ഉള്ളിത്തണ്ടൊക്കെ ആകെ കഴിഞ്ഞു തുടങ്ങി ഉണ്ടായത് മുഴുവൻ. ഇനി ആകെയുള്ളത് കുറച്ച് പനിക്കൂർക്കയും മണി പ്ലാന്റ്സും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുല്ലൊക്കെ വെട്ടുന്ന സമയത്ത് ഇവിടെ സൺഡേ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ള ഒഴിവ് ദിവസങ്ങളിലും മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യാം. അപ്പോൾ ആൾക്ക് ഒഴിവ് ദിവസം ശനിയാഴ്ചയായ കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ആ കണക്ടർ അവിടെ വെച്ച് കണക്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതിൽ തന്നെ നമുക്കൊരു ബ്രേക്ക് പിടിക്കണ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇത് നമുക്ക് പുല്ലിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായി നിരപ്പാക്കി പുല്ല് വെട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെട്ടാം. അതല്ല ഇത്തിരി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് പുല്ല് വെട്ടിയെടുക്കാൻ പറ്റും.
പുല്ല് വെട്ടുമ്പോൾ നമ്മളധികം റോഡ് സൈഡിലോട്ട് അധികം ഇറക്കി വെട്ടുന്നില്ല. അതെന്താ വെച്ചാൽ അത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം പബ്ലിക് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം വേലി പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിൻ്ററൊക്കെ സ്റ്റാർട്ടാവാൻ പോണ കാരണം കൊണ്ട് നമ്മളതെല്ലാം മാറ്റിയെടുത്തതാണ്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ആ ഒരു ബാക്കി പുല്ല് നിൽക്കുന്ന സൈഡിൽ കൂടെ അത് റോഡ് ഏരിയ ആണ്, അത് ആർക്ക് വേണേലും അതിൽ കൂടെ നടന്നു പോവും. അപ്പോൾ നമ്മൾ ആ ഭാഗത്തുള്ള പുല്ലുകളൊന്നും വെട്ടിയിട്ടില്ല. പിന്നെ നമുക്കതുപോലെ പുല്ല് വെട്ടുന്നത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നന്നായി താഴ്ത്തി വെട്ടാം, ഇത്തിരി കുറച്ച് ഹൈറ്റിൽ വെട്ടാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇനി മഴയും തണുപ്പൊക്കെ വരുന്ന കാരണം കൊണ്ട് നന്നായി താഴ്ത്തി വെട്ടിട്ടോ. ഈ കാണുന്ന സ്വിച്ച് അമർത്തി നമുക്കത് വർക്ക് ചെയ്യിക്കാം. അതുപോലെ അതിനനുസരിച്ചിട്ട് കൺട്രോൾ ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു ഡ്രമ്മിലാണ് കേട്ടോ പുല്ല് വന്ന് നിറയുന്നത്. വെട്ടുമ്പോൾ അത് നമുക്ക് പുല്ല് നിറയുമ്പോൾ അത് മാറ്റാം, അത് ക്ലീൻ ചെയ്യാം, വീണ്ടും ഫിറ്റ് ചെയ്യാം, എന്നിട്ട് വീണ്ടും യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, എത്ര ഹൈറ്റിൽ വെട്ടണം എന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നതാണ് കേട്ടോ ഈ കാണുന്ന ഭാഗം. ഈ ഒരു ബ്ലേഡാണ് ഇത്രയും കട്ടിയുള്ളതാണെങ്കിലും കട്ടി കുറഞ്ഞ പുല്ലാണെങ്കിലും വെട്ടുന്നത് ഈ ഒരു ബ്ലേഡാണ് കേട്ടോ. നല്ല മൂർച്ചയുണ്ട്, നല്ല എന്താ പറയുക, നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് എല്ലാ പുല്ലും വെട്ടി നല്ല നീറ്റാവും കേട്ടോ, ഒരേ ഹൈറ്റിൽ ഒരേ സൈസിൽ. ഓൾമോസ്റ്റ് പുല്ല് നമ്മുടെ ഭാഗത്തത്തെ ഒരു ഇതൊക്കെ വെട്ടി വൃത്തിയാക്കി കേട്ടോ. അവിടെ ആദ്യം കുറച്ച് ചെടികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാതും കംപ്ലീറ്റ് മാറ്റി. എന്നിട്ട് അവിടുത്തെ പുല്ലൊക്കെ കംപ്ലീറ്റ് വെട്ടി ഒരേ നിരപ്പാക്കി കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ചെടിയും ഓൾറെഡി നശിച്ചു പോവും, കുറേയൊക്കെ നശിച്ചു പോയി എൻ്റെ കയ്യിലത്തെ. പിന്നെ ഇനി ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് 2 ചെടിച്ചട്ടി മേടിക്കാൻ പോയിട്ടോ. അങ്ങനെ പിന്നെ മോൾക്ക് ഞാനൊരു ജാക്കറ്റ് കണ്ടപ്പോൾ അതും മേടിച്ചു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ട് വീണ്ടും നമ്മുടെ പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ മണ്ണ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇവിടെ കിട്ടും. നമുക്കൊരു 50 കിലോൻ്റെ ചാക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഒരുപാട് ചെടികൾ കുഴിച്ചിടാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ മോനും കൂടെ കൂടെ കൂട്ടും. കാരണം നമ്മൾ മക്കളുകളെല്ലാത്തിലും നമ്മൾ ഓരോ പണികളിലും അവർക്ക് കുറച്ച് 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 പണികൾ കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൊച്ചിലേ തൊട്ട് പണിയെടുത്ത് ശീലിച്ച് തുടങ്ങുമ്പോൾ അതവർക്ക് തന്നെ ആ പണി ആ ചെയ്യുന്ന ജോലിനോട് ഒരു ഇഷ്ടവും പിന്നെ അതുപോലെ അത് ചെയ്യാനുള്ള ഒരാഗ്രഹവും എല്ലാം വരും. അപ്പോൾ അവനെക്കൊണ്ട് ചെടി നടാ, അവനെക്കൊണ്ട് മണ്ണ് കിളയ്ക്കുക, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ പണി. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരും കൂടുമ്പോൾ അതൊരു വേറൊരു രസമാണല്ലോ. എല്ലാവരും കൂടി ഗാർഡൻ സെറ്റ് ചെയ്യുക, എല്ലാവരും കൂടി ഒരു പണിയെടുക്കുമ്പോൾ നമ്മൾ ഒരു പണി ഒരാൾ മാത്രം ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരു ബോറടി ആയിരിക്കും.
എല്ലാവരും കൂടി ഒരു പണി ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ. അപ്പോൾ ഞങ്ങൾ എല്ലാത്തിലും മോനെയും ഉൾക്കൊള്ളിക്കും. പിന്നെ മോളെ ഞങ്ങൾ കൂടെ തന്നെ നിർത്തിയിട്ടുണ്ട്. അവളുടെ സൗണ്ട് ഇങ്ങനെ ഇടയിൽ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ കേൾക്കാം. അവൾക്ക് ചെറുതായിട്ട് ജലദോഷമുണ്ട്. അപ്പോൾ പുറത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ അകത്ത് പുറത്ത് നിന്ന് പണിയെടുത്തിരുന്നത്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ലാസ്റ്റ് അകത്ത് സെറ്റ് ചെയ്തത്. ഇതൊരു കിച്ചണിൽ ഒരു ചെടി വെച്ചു, പിന്നെ ബാത്റൂമിൽ ഒരു 2 ചെടി വെച്ചു, പിന്നെ ഹാളിലൊരു 2 ചെടി വെച്ചു, ഇതൊരു റൂമിലും 2 ചെടി വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തത്. ഇപ്പോൾ ദേ ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വീടുകളുടെയൊക്കെ അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ അവരുടെയൊക്കെ ഇതുപോലെ സ്റ്റോറേജ് പ്ലേസ് വരുന്നത്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു, ബാൽക്കണിയൊക്കെ നീറ്റാക്കി ഇട്ടു. ഇനി അങ്ങനെ നമ്മൾ മഞ്ഞിനെയും മഴേനെയും തണുപ്പിനെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാൽക്കണിയും നമ്മുടെ ബാക്ക് യാർഡൊക്കെ സെറ്റാക്കിയിട്ടു. അപ്പോൾ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ വ്ളോഗിൽ കാണാം കേട്ടോ.
ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഇവിടുത്തെ കൂടുതൽ ജർമ്മനിയിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഞാനപ്പോൾ ഓരോ വ്ളോഗായിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.